നമസ്കാരം. സർക്കാർ ഏറ്റെടുത്ത pariyaram ത്തെ kannur medical college ഹൃദയാരോഗ്യ വിഭാഗത്തിൽ ഹൃദയ ശസ്ത്രക്രിയ മുടങ്ങിയത് ഇടതു സർക്കാരിനും ആരോഗ്യമന്ത്രി veenageorgeിനും നാണക്കേടായി മാറുന്നു. രണ്ടാം പിണറായി സർക്കാരിനും ആരോഗ്യവകുപ്പ് മന്ത്രിക്കുമെതിരെ കടുത്ത പ്രതിഷേധമാണ് രോഗികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും ഉയരുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യത്തോടെ പ്രവർത്തിക്കുന്ന ആശുപത്രികളിലൊന്നാണിത്. ഇവിടെയാണ് ജീവൻ നിലനിർത്തുന്നതിനായി പാവപ്പെട്ട രോഗികൾ അധികൃതരുടെ കരുണയ്ക്കായി കീഴുന്നത്. എന്നാൽ സർക്കാരോ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജോ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പരാതി. pariyaram ത്തെ kannur medical college മൂന്ന് കാത്ത് ലാബുകൾ പ്രവർത്തനരഹിതമായതോടെയാണ് രോഗികൾ പെരുവഴിയിലായത്. ഇതോടെ ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി പ്രവേശിപ്പിച്ച രോഗികളെ കൂട്ടത്തോടെ ഡിസ്ചാർജ് ചെയ്തു. മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായി മുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാത്രം ഇരുപത്തിയാറ് രോഗികളാണ് ഇവിടെ നിന്ന് ഡിസ്ചാർജ് വാങ്ങിപ്പോയത്. ആകെ കാർഡിയോളജി വിഭാഗത്തിലുള്ള നൂറ്റി എൺപത് രോഗികളിൽ അടിയന്തര ചികിത്സ വേണ്ട രോഗികളെയാണ് ഡിസ്ചാർജ് ചെയ്തത്. കാർഡിയോളജി വിഭാഗത്തിൽ ആകെയുള്ള മൂന്ന് കാത്ത് ലാബുകളിലൊന്ന് പതിനഞ്ച് വർഷം കഴിഞ്ഞതിനാൽ ഉപയോഗശൂന്യമായ നിലയിലാണ്. പന്ത്രണ്ട് വർഷം പഴക്കമുള്ള രണ്ടാമത്തെ cath lab A C plant പ്രവർത്തിക്കാതെ വന്നതോടെ കഴിഞ്ഞ ഒരു വർഷമായി പ്രവർത്തിക്കുന്നില്ല. രണ്ടര വർഷം മുൻപ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട പുതിയ കാത്ത് ലാബിന്റെ ഫ്ലൂറോസ്കോപ്പിക് ട്യൂബ് ഒരാഴ്ച മുൻപ് തകരാറിലായതോടെയാണ് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സാധിക്കാതെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിലച്ചത്. തകരാറിലായ ട്യൂബിന് പകരം പുതിയ ട്യൂബ് ഫ്രാൻസിൽ നിന്ന് കൊണ്ടുവരേണ്ടതുണ്ട്. ഇത് വൈകുമെന്നതിനാൽ മെഡിക്കൽ കോളേജ് അധികൃതർ ഇടപെട്ട് സിംഗപ്പൂരിൽ നിന്ന് പുതിയ ഫ്ലൂറോസ്കോപ്പിക് ട്യൂബ് വിമാനമാർഗം കൊണ്ടുവരാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും അണുപ്രസരണം കാരണം ഇത് മാറ്റിയിടുന്നതിന് ആറ്റോമിക് എനർജി വകുപ്പിന്റെ അനുമതി കൂടി ലഭിക്കണം. ഈ മാസം മുപ്പത് മുതൽ മാത്രമേ ഇത് പ്രവർത്തിപ്പിക്കാൻ കഴിയൂ എന്നതാണ് അധികൃതർ പറയുന്നത്. ഇതിനാലാണ് അടിയന്തര ചികിത്സ ആവശ്യമുള്ള ഇരുപത്തിയാറ് പേരെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. ഇവർക്ക് വലിയ തുക നൽകി സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുക മാത്രമേ രക്ഷയുള്ളൂ. കാർഡിയോളജി വിഭാഗത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും മുടങ്ങിയതോടെ നിലവിൽ പത്ത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റിൽ എ സി പ്ലാന്റിന്റെ പണി നടന്നു വരുന്ന ബി കാത്ത് ലാബ് പ്രവർത്തിപ്പിക്കാൻ നടപടികൾ സ്വീകരിച്ചതായി medical superintendent doctor K Sudeep അറിയിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന മെഡിക്കൽ ബോർഡ് യോഗത്തിൽ താൽക്കാലികമായി രണ്ട് ഒന്നര ടൺ എ സികൾ ഘടിപ്പിച്ച് രണ്ട് ദിവസത്തിനകം അത്യാവശ്യമായുള്ള സർജറികൾക്ക് കാത്ത് ലാബ് പ്രവർത്തിപ്പിക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നിലവിൽ ഇരുപത് ടൺ എ സി പ്ലാന്റിന്റെ നിർമ്മാണ ജോലികൾ രണ്ട് മാസത്തിനകം പൂർത്തീകരിക്കുമെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. ഇതിനു പുറമെ പ്ലാൻ ഫണ്ടിൽ നിന്നും പുതിയ കാത്ത് ലാബ് വാങ്ങുന്നതിന് നാല് കോടി രൂപ ഇതിനകം അനുവദിച്ചിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്കകം ഈ പുതിയ കാത്ത് ലാബ് കൂടി ലഭിക്കുന്നതോടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. എന്നാൽ സമയബന്ധിതമായ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുന്നതിൽ അധികൃതർ കാണിച്ച അലംഭാവമാണ് ഇത്രയും ഗുരുതരമായ അവസ്ഥയിലേക്ക് കാർഡിയോളജി വിഭാഗം മാറാൻ കാരണമെന്ന് ജനകീയ ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു. ആശുപത്രി നവീകരണ പ്രവർത്തികൾ നീണ്ടതോടെ ബൈപ്പാസ് സർജറികൾ പൂർണ്ണമായും മുടങ്ങിയിട്ട് എട്ട് മാസം പിന്നിടുകയാണ്. ഓപ്പറേഷൻ തിയേറ്ററിന്റെ നവീകരണം എവിടെയും എത്താതെ നീളുന്നതാണ് ബൈപ്പാസ് സർജറികൾ മുടങ്ങാൻ കാരണമായത്. ഇതോടെ kannur, Kasaragod, Wayanad, Kozhikode, Malappuram ജില്ലകളിലെ പാവപ്പെട്ട രോഗികളുടെ ഏക ആശ്രയമാണ് ഇല്ലാതായത്. പാവപ്പെട്ട രോഗികൾ സ്വകാര്യ ആശുപത്രികളിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകേണ്ട സ്ഥിതിയാണിപ്പോൾ.